അല്പം നട്ടെല്ല് വേണോ അച്ഛാ? ലോകത്തെ ഒരു പൈശാചിക സംവിധാനങ്ങളുടെ മുമ്പിലും വളയാത്ത നട്ടെല്ല് വേണമെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. തെറ്റുകൾ ആർക്കും സംഭവിക്കാം. പൈശാചിക പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ഒരു ശതമാനം പോലും മാനസാന്തരത്തിന്റെ പാതയിലേക്ക് തിരിയാതെ അനുദപിക്കാത്ത നഗരങ്ങൾ നശിക്കുമെന്ന് കർത്താവിന്റെ പ്രവചനം നിലനിൽക്കെ അത്തരത്തിലുള്ള ആളുകളെ വിശുദ്ധിയുടെ പരിവേഷം കൊടുത്ത് അകത്ത് കയറ്റണമെന്ന് പറയുന്ന കാരുണ്യത്തിന്റെ ഭാഷ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിശാചിന്റെ പുതിയ നയമാണ് എന്ന് ഞാൻ പറയും. ഏവർക്കും നമസ്കാരം. ഞാൻ JOMON ARAKUZHA. ഡോക്ടർ മൈക്കിൾ കാരിമറ്റം, പ്രശസ്ത ബൈബിൾ പണ്ഡിതൻ, മുഖവുര ആവശ്യമില്ലാതെ പരിചയപ്പെടുത്താൻ പറ്റിയ ഒരു വൈദികൻ. നിരവധി ബൈബിൾ കഥാസമാഹാരങ്ങളിലൂടെ അറിവുകൾ പങ്കുവച്ചിരുന്ന വ്യക്തി. ഒരാൾ എത്ര അറിവുള്ള വ്യക്തിയാണെങ്കിലും വേലി തന്നെ വിളവ് തിന്നാൽ എന്തായിരിക്കും അവസ്ഥ? അത്തരത്തിൽ ഒരു പരാമർശത്തിലൂടെയാണ് ഇന്നത്തെ വീഡിയോ കടന്നു പോകുന്നത്. മൈക്കിൾ കാരിമറ്റം അച്ഛൻ എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ള വ്യക്തി കൂടിയാണ്. പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് നിരവധി ബൈബിൾ ക്ലാസുകൾക്ക് ഞാൻ ഇദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്, നിരവധി പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഡോക്ടർ മൈക്കിൾ കാരിമറ്റം അച്ഛന്റെ ഒരു ലേഖനം വായിക്കാൻ ഇടയായി. ബൈബിളിൽ അത്യാഗാധമായ പാണ്ഡിത്യമുള്ള നിരവധി ബൈബിൾ കഥാസമാഹാരങ്ങൾക്ക് തൂലിക ചലിപ്പിച്ച മൈക്കിൾ കാരിമറ്റം അച്ഛനോട് മനസ്സ് തുറന്ന് ഒരു കാര്യം ചോദിക്കട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയവുമായി ബന്ധപ്പെട്ട് അച്ഛൻ പുറത്തിറക്കിയ അഞ്ചാറ് പേജുകൾ കവിഞ്ഞ് നിൽക്കുന്ന ഒരു നീണ്ട കഥ സമാഹാരം പരിശോധിച്ചാൽ അരിയാഹാരം കഴിക്കുന്ന ഏത് മനുഷ്യർക്കും ഏത് വിശ്വാസികൾക്കും മനസ്സിലാകും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയത്തിൽ വത്തിക്കാൻ നടപടിയെടുക്കുന്ന വിമത വൈദികരെ സംരക്ഷിക്കുവാനുള്ള പെടാപാടാണ് മൈക്കിൾ കാരിമറ്റ അച്ഛൻ ഈ ലേഖനത്തിലൂടെ നടത്തിയിരിക്കുന്നത് എന്ന്. ഇത് പരിപൂർണമായി വായിച്ചു പോകുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു വസ്തുത, എറണാകുളത്തെ വിമത വൈദികർ ന്യായീകരണ തൊഴിലാളികളായി ഇറക്കിയിരിക്കുന്നതിൽ ഒരു അവസാനത്തെ ഇരയാണ് ഡോക്ടർ മൈക്കിൾ കാരിമറ്റം അച്ഛൻ. കുര്യൻ ജോസഫ്, ലിഡ ജേക്കബ്, മോനമ്മ കൊക്കാട്ട് അത്തരത്തിൽ വിമതർക്കു വേണ്ടി കുഴലൂത്ത് നടത്തുവാനായി വിമത വൈദികർ ഉപയോഗിച്ചതിൽ മറ്റൊരു ആയുധമാണ് ഇവിടെ കാരിമറ്റം അച്ഛൻ. അഞ്ചാറ് പേജുകളിലൂടെ ഈ കുഴലൂത്ത് കാരിമറ്റം അച്ഛൻ വളരെ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു കാര്യം മുഖവുര ഇല്ലാതെ മൈക്കിൾ കാരിമറ്റം അച്ഛനോട് ഞാൻ ചോദിക്കട്ടെ. ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയം ഇവിടെ ആരംഭിച്ചിട്ട് മൂന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഒരിക്കലും ഒരു ക്രിസ്തീയ സഭാ സമൂഹത്തിലും ഒരു വിശ്വാസികൾക്ക് പോലും വിജാതീയർക്ക് പോലും അംഗീകരിക്കാനാകാത്ത അച്ചടക്ക ലംഘനങ്ങളും ദൈവനിന്ദകളും നടത്തി ഇവർ മുന്നോട്ട് പോകുമ്പോൾ അച്ഛന്റെ തലമണ്ടയിൽ വെള്ളി വെളിച്ചം കയറിയത് ഈ ലേഖനങ്ങൾ എഴുതുന്നതിന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണോ എന്നറിയാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് താല്പര്യമുണ്ട്. മൈക്കൽ കാരിമറ്റം അച്ഛനോട്, അല്ലെങ്കിൽ അച്ഛനെ പോലെ ഈ വിമത ഈ വിമതർക്ക് ഇന്നലെ വരെ കുഴലൂത്ത് നടത്തിയ ആളുകളോട്, അല്ലെങ്കിൽ നാളുകളിൽ വീണ്ടും കുഴലൂത്തുകൾ നടത്തുവാനായി രംഗത്ത് വരാനിരിക്കുന്ന ക്രിസ്തീയ സഭാ സമൂഹത്തിലെയും മറ്റു പൊതുസമൂഹത്തിലെയും വരാൻ പോകുന്ന കുഴലൂത്തുകാരോട് ചില ചോദ്യങ്ങൾ ഇവിടെ അനിവാര്യമാണ്. ആലഞ്ചേരി പിതാവിന്റെയും പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവനായിരുന്ന സാൻഡ്രി പിതാവിന്റെയും കോലങ്ങൾ ഈ വിമത വൈദികരുടെ ഒത്താശയോടെ കത്തിച്ചപ്പോൾ മൈക്കിൾ കാരിമറ്റം അച്ഛൻ ഏത് മാളത്തിലായിരുന്നു? അന്നൊരു ലേഖനവും കണ്ടില്ല. വിമത വൈദികർക്ക് അന്നൊരു ഉപദേശവും ആരും കൊടുത്തതായി എൻ്റെ അറിവിലില്ല. സോഷ്യൽ മീഡിയ വഴി സഭാപിതാക്കന്മാരെ കല്ലെറിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ സമൂഹ മധ്യത്തിൽ അവരുടെ നഗ്നത അനാവൃതമാക്കുന്നത് പോലെ സഭയുടെ ഔദ്യോഗിക മാധ്യമങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വിമത വൈദികർ അഴിഞ്ഞാടിയപ്പോൾ മൈക്കിൾ കാരിമറ്റം അച്ഛൻ എവിടെയായിരുന്നു? പിതാക്കന്മാരെ തല്ലിയും ഭീഷണിപ്പെടുത്തിയും അവരുടെ കാറുകൾ തടഞ്ഞും അൽമായ ഗുണ്ടകളെ വിട്ട് വൈദികർ ഇവിടെ കൊട്ടേഷൻ സംഘങ്ങൾ ഉണ്ടാക്കിയപ്പോൾ, തെറിപ്പാട്ട് സംഘങ്ങളെ അണിനിരത്തിയപ്പോൾ അച്ഛൻ ഏത് പാതാളത്തിലായിരുന്നു? പരിശുദ്ധമായ ദിവ്യകാരുണ്യത്തെ അവഹേളിച്ചപ്പോൾ, അധിക്ഷേപിച്ചപ്പോൾ പരിശുദ്ധമായ അൾത്താരകൾ മാരത്തൺ കുർബാനകൾക്ക്, അതായത് ആഭിചാര കുർബാനകൾക്ക് വൈദികർ നിന്ന് അഴിഞ്ഞാടിയപ്പോൾ മൈക്കിൾ കാരിമറ്റം അച്ഛന്റെ ക്രിസ്തീയ ധാർമ്മികത എവിടെയാണ് പൂഴ്ത്തിവെച്ചത്? അന്ന് സംസാരിക്കാത്ത അച്ഛൻ, അന്ന് ലേഖനം എഴുതാൻ തയ്യാറാകാതിരുന്ന അച്ഛൻ എങ്ങനെയാണ് ഇപ്പോൾ അച്ഛന്റെ കൈകൾ ചലിക്കുന്നത്? മാർപ്പാപ്പയ്ക്ക് പോലും തെറ്റുപറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ചില അൽമായരെ രംഗത്തിറക്കി കത്തോലിക്ക സഭയെ മുഴുവൻ നാറ്റിച്ചപ്പോൾ മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റുമെന്ന് പറഞ്ഞത് ഒരു മുൻ സുപ്രീം കോടതി ന്യായാധിപനായതുകൊണ്ട് മൈക്കിൾ കാരിമറ്റം അച്ഛൻ അപ്പാടെ വിഴുങ്ങിയതാണോ എന്നും എനിക്കറിയില്ല. ഇത്തരത്തിലുള്ള ആളുകളെ രംഗത്തിറക്കിയപ്പോൾ സമൂഹത്തിലെ പ്രഗത്ഭരായ വ്യക്തികളെന്ന വ്യാജേന മറ്റുള്ളവർക്ക് മുമ്പിൽ കത്തോലിക്ക സഭയെ, സീറോ മലബാർ സഭയെ കരിവാരി തേക്കുവാൻ ചില നപുംസകങ്ങളെ ഇറക്കി മാർപ്പാപ്പയുടെ മുമ്പിൽ വരെ എത്തിച്ചപ്പോൾ കത്തോലിക്ക സഭയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അച്ഛൻ ആരുടെ മുമ്പിലാണ് അടിയറ വെച്ചത്? ഇവിടെ നാലഞ്ച് പേജുള്ള അച്ഛന്റെ നീണ്ടകഥ സമാഹാരത്തിൽ നിന്നും ചില കാര്യങ്ങൾ ആറ്റിക്കുറുക്കി വായിച്ചെടുത്താൽ ഒരു കാര്യമേ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുള്ളൂ. കള്ളന്മാരെയും കാപട്ടിക്കാരെയും അഴിഞ്ഞാട്ടക്കാരെയും സ്വന്തം അമ്മയെയും പെങ്ങന്മാരെയും വ്യഭിചരിക്കുന്നവരെയും അവരുടെ നഗ്നതാ സമൂഹത്തിൽ അനാവൃതമാക്കുന്നവരെയും സ്വന്തം അപ്പനെ കല്ലെറിയുന്നവരെയും അപ്പന്റെ കോലം കത്തിച്ച് ആഘോഷിക്കുന്നവരെയും പരിശുദ്ധമായ കുർബാനകൾ സമരമുറകളാക്കി ആഘോഷിക്കുന്നവരെയും ജന്മം നൽകിയ അമ്മയെ പോലും വ്യഭിചാരം ചെയ്ത് അമ്മയുടെ കഴുത്ത് വെട്ടി ആ ചോര പോലും ഊറ്റിക്കുടിച്ച് അമ്മയുടെ മൃതശരീരത്തിൽ കിടന്ന് ആനന്ദ നൃത്തമാടുന്ന മക്കളെ ചില്ലുകൂട്ടിലിരുത്തി വിശുദ്ധിയുടെ പരിവേഷം കൊടുത്ത് അത്തരക്കാരെ കൂടി സംരക്ഷിക്കണമെന്നാണ് ചില ബൈബിൾ പണ്ഡിതന്മാരുടെ ലേഖനങ്ങളുടെ വാൽക്കഷണം. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ കൂടി വിമത വൈദികർ കച്ചകെട്ടി ന്യായീകരണ തൊഴിലാളികളായി ഇറക്കുമ്പോൾ സീറോ മലബാർ സഭ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ, അതോ വീണ്ടും ഈ സഭ നശിച്ച് പണ്ടാരമടങ്ങി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? മൈക്കിൾ കാരിമറ്റം അച്ഛനെ പോലെ പ്രഗത്ഭരായ വൈദികരോട്, ഇത്തരക്കാരെ പിന്തുണയ്ക്കുന്ന അൽമായ ജന്മങ്ങളോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അവരുടെ കാര്യത്തിൽ അച്ഛൻ എന്ത് നിലപാടെടുക്കും? അവരെ സംരക്ഷിക്കണമെന്നാണോ അച്ഛൻ പറയുന്നത്? അതിന് അച്ഛന്റെ ചിന്തകളോട് സമാനമായി ഇവിടെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ, കുഴലൂത്തുകൾ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും സീറോ മലബാർ സഭ സ്വന്തം കുടുംബമായി തോന്നിയിട്ടില്ല. ഇവിടെ സഭാപിതാക്കന്മാർ നിങ്ങളുടെ അപ്പനായി തോന്നിയിട്ടില്ല. ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തം എന്തെന്ന് ഇതുവരെ അച്ഛൻ പറഞ്ഞിട്ടില്ല. ഈ വിമത വൈദികർ കാട്ടിക്കൂട്ടുന്ന ദൈവനിന്ദകൾ കണ്ട് നാളെ ഈ സഭാ സമൂഹത്തിലെ യുവതലമുറയും കുഞ്ഞുമക്കളും ഈ ദൈവനിന്ദകൾ കണ്ടു വളരട്ടെ, ഈ ധിക്കാര പ്രവൃത്തികൾ കണ്ടു വളരട്ടെ. എത്രമേൽ അച്ചടക്ക ലംഘനങ്ങൾ നടത്തിയാലും നടപടികൾ എടുക്കാത്ത ഒരു സഭാ സമൂഹത്തെ ഇവർ കണ്ടു വളരട്ടെ. അത്രയ്ക്കും ബാലിശമായ ഒരു സാത്താനിക വിശ്വാസം ഈ കുഞ്ഞുങ്ങൾക്ക്, ഇവിടുത്തെ യുവതലമുറയ്ക്ക് മതി എന്നാണോ അച്ഛനെ പോലെയുള്ള ബൈബിൾ പണ്ഡിതരായ പ്രഗത്ഭരെന്ന് ഈ സമൂഹം വിചാരിക്കുന്ന സാധാരണക്കാരായ വിശ്വാസികൾ വായിച്ചെടുക്കേണ്ടത്? അത്തരത്തിലൊരു ജീവിതമാണോ ഇവിടെ യുവതലമുറയ്ക്കും കുഞ്ഞുമക്കൾക്കും വിശ്വാസ ജീവിതത്തിൽ അവർക്ക് ലഭിക്കേണ്ടത് എന്നാണ് അങ്ങയുടെ അഭിപ്രായമെങ്കിൽ മൈക്കിൾ കാരിമറ്റം വച്ച അങ്ങ് ഈ കാലഘട്ടത്തിന് യോജിച്ച പ്രവാചകനേ അല്ല. കുറെ നാളുകളായി ഇത്തരത്തിലുള്ള പൈശാചിക ലേഖനങ്ങൾ എഴുതിക്കുന്നതിൽ മൂന്ന് വർഷമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കിടന്ന് നടമാടുന്ന പിശാചിന്റെ അരൂപി നിങ്ങളെ പോലെയുള്ള വൈദികരിലേക്കും എത്തിപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു കാര്യം കൂടി അച്ഛ എളുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അച്ഛന്റെ ലേഖനത്തിൽ ഒരിടത്ത് എറണാകുളത്തെ വിമത വൈദികരോട് നമുക്ക് സഭയെ അനുസരിക്കാം, സഭാഗാത്രത്തിൽ നിന്ന് നാം ഒരിക്കലും വേർപെട്ടു പോകരുത്, നിങ്ങൾ അനുദപിച്ച് തിരിച്ചു വരണം, സഭാപിതാക്കന്മാരെ നാം ബഹുമാനിക്കണം, തെറ്റുപറ്റിയാൽ അവർ തിരുത്തും, അല്ലെങ്കിൽ നമുക്ക് തിരുത്താം എന്നൊരു വാക്ക് ആറു പേജുള്ള ലേഖനങ്ങളിൽ ഒരിടത്ത് പോലും മേമ്പൊടിക്ക് പോലും കണ്ടതില്ല. ഇത്തരത്തിലുള്ള ചില വാക്കുകൾ മൈക്കിൾ കാരിമറ്റം അച്ഛന്റെ ലേഖനത്തിൽ കാണണമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തൂലിക ചലിപ്പിക്കുന്നവർക്ക് മാത്രമേ അതുപോലെ എഴുതാൻ സാധിക്കൂ. അച്ഛ, താങ്കൾ ഇപ്പോഴും വിമതർക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന തരം താണ രീതിയിലേക്ക് അച്ഛൻ അധപ്പതിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ പിശാച് അച്ഛനെ ഉപയോഗിക്കുന്നു.
എറണാകുളത്തെ പ്രതിസന്ധി വിഷയം അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവിടെ മാർപ്പാപ്പയെ കുരിശുവര പഠിപ്പിക്കുന്ന ആളുകളുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നു. നാലുപേര് കുരിശുവര പഠിപ്പിക്കാൻ പോയി. പണ്ടത്തെ അനിസ്പ്രയുടെ പരസ്യം പറയുന്നത് പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ, എവിടെ പോയി എന്ന് യാതൊരു അറിവുമില്ല. ക്രിസ്തുവിനോടൊപ്പം നിന്ന്, ക്രിസ്തുവിന്റെ ചങ്കായി നിന്ന്, ക്രിസ്തുവിന് വേണ്ടി സംസാരിക്കാൻ, ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ അല്പം നട്ടെല്ല് വേണോ അച്ഛാ? ലോകത്തെ ഒരു പൈശാചിക സംവിധാനങ്ങളുടെ മുമ്പിലും വളയാത്ത നട്ടെല്ല് വേണമെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. തെറ്റുകൾ ആർക്കും സംഭവിക്കാം. പൈശാചിക പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ഒരു ശതമാനം പോലും മാനസാന്തരത്തിന്റെ പാതയിലേക്ക് തിരിയാതെ അനുദപിക്കാത്ത നഗരങ്ങൾ നശിക്കുമെന്ന് കർത്താവിന്റെ പ്രവചനം നിലനിൽക്കെ അത്തരത്തിലുള്ള ആളുകളെ വിശുദ്ധിയുടെ പരിവേഷം കൊടുത്ത് അകത്ത് കയറ്റണമെന്ന് പറയുന്ന കാരുണ്യത്തിന്റെ ഭാഷ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിശാചിന്റെ പുതിയ നയമാണ് എന്ന് ഞാൻ പറയും. അത്തരത്തിലുള്ള കപട ആത്മീയത ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിലപ്പോകില്ല, അംഗീകരിച്ചു തരില്ല, അത് ഇവിടെ വേരുപിടിക്കില്ല. അതിനുവേണ്ടി മൈക്കിൾ കാരിമറ്റം അച്ഛനല്ല, ഒരു വിമത വൈദികരും എത്ര വലിയ ലോകത്തിലെ പ്രഗത്ഭര് കുഴലൂത്ത് നടത്തിയാലും അംഗീകരിച്ചു തരുന്ന കാര്യമില്ല. അച്ഛൻ സീറോ മലബാർ സഭയിലെ പിതാക്കന്മാരോട് ഇത്രയും കാര്യങ്ങൾ കഷ്ടപ്പെട്ട് എഴുതിയപ്പോൾ സഭാ തലവനെ, സഭാപിതാക്കന്മാരെ, കത്തോലിക്കാ സഭയുടെ തലവനെ വരെ ഇത്രമാത്രം അധിക്ഷേപിക്കുകയും അംഗീകരിക്കില്ല എന്ന് പറയുകയും അനുസരിക്കില്ല എന്ന് പറയുകയും ചെയ്ത വിമതർ ഇത്രയും ശക്തവും രൂക്ഷവുമായ ഭാഷയിൽ വിമർശിച്ചപ്പോൾ, അഴിഞ്ഞാടിയപ്പോൾ ഈ കാലമത്രയും ഒരച്ഛനും രംഗത്ത് വന്നിട്ടില്ല. ഇപ്പോൾ വത്തിക്കാൻ നടപടിയെടുക്കുമെന്ന് മനസ്സിലായപ്പോൾ അവരെ അകത്ത് കയറ്റാനായി ആളുകൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു. അത് ലവലേശം പോലും ഒരു മാനസാന്തരത്തിന്റെ ഒരു തരിമ്പിന്റെ കണിക പോലും എറണാകുളത്ത് കാണാൻ സാധിക്കാത്ത ഈ ഒരു അവസരത്തിൽ.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി.
Nasrani Sangham.